അതിനെ ഫൈസൽ മുസ്ലിയാർ ഏറ്റുപിടിച്ചു. എന്താ ഫൈസൽ പറഞ്ഞത്? സക്കരിയ സ്വലാഹി പറഞ്ഞതും ശരി, ലബ്ബാദാരിമി പറഞ്ഞതും ശരി. അവിടെ നിർത്തിയില്ല. കാസർഗോട്ട് പോയി പ്രസംഗിച്ചല്ലോ ഫൈസൽ മുസ്ലിയാർ. ഞാൻ ലബ്ബാദാരിമിയുടെ വീട്ടിൽ ചെന്നു. ലബ്ബാദാരിമിയോട് ചോദിച്ചു ഈ വിഷയത്തെ സംബന്ധിച്ച്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി, അൻത അലൽ ഹക്ക്, ലബ്ബാദാരിമി ഹക്കിന്റെ മേലാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ തിരിച്ചു പോന്നു. ആ ഹക്ക് കേരളത്തോട് പറഞ്ഞ ഫൈസൽ മുസ്ലിയാർക്ക് മറുപടി പറഞ്ഞ് കൂട്ടത്തിൽ നിന്ന് ആളുകൾ രംഗത്തെത്തി. ജിന്നുവാദികളെ, ആരുടെ കൂടെയാണ് നിങ്ങളുള്ളത്? സംഘടന വേണ്ടെന്ന് വേണ്ടെന്ന് കള്ളയാരോപണം ഉന്നയിക്കുന്നവരുടെ കൂടെയാണോ? അതോ സംഘടനയ്ക്ക് ഷർത്തുകളുണ്ടെന്ന് പറഞ്ഞ സക്കരിയ സ്വലാഹിയുടെയും സാജിദ് തിരൂരങ്ങാടിയുടെയും കൂടെയാണോ? അതോ നാരിയ സ്വലാത്തിൽ ശിർക്കില്ലെന്ന് പറഞ്ഞ ഫൈസൽ മുസ്ലിയാരുടെ കൂടെയാണോ? അതോ ഫൈസൽ മുസ്ലിയാർക്ക് മറുപടി പറയാൻ വന്ന കുട്ടിമൗലവിയുടെ കൂടെയാണോ?
ഉയരുകൊണ്ട ഒരു നൂറ്റാണ്ട് കാലത്തെ സലഫി പ്രസ്ഥാനത്തിന്റെ സ്പിരിറ്റും ആദർശവും ഉൾക്കൊണ്ട ഒരു ജനവിഭാഗമാണ്. നമുക്ക് ആരെയും ന്യായീകരിക്കേണ്ട സംഘടനാ പക്ഷപാതിത്വമില്ല. നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് നമ്മൾ ന്യായീകരിക്കുകയും നമ്മുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് അന്ധമായി വിമർശിക്കുകയും ചെയ്യുന്ന അന്ധമായ ഹിസ്ബിയത്ത് സംഘടനാ പക്ഷപാതിത്വം നമ്മളെ പിടികൂടിയിട്ടില്ല. നാരിയത്ത് സ്വലാത്ത് ശിർക്കാണ് എന്ന് ഇതുവരെ വിശ്വസിച്ചതിന് വിരുദ്ധമായി നമ്മുടെ കൂടെയുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ അത് ശിർക്കല്ല എന്ന് പറയുമ്പോൾ അതിന് ന്യായമുണ്ടാക്കാൻ ശ്രമിച്ച് നാരിയത്ത് സ്വലാത്ത് തൗഹീദാക്കി മാറ്റാൻ നമ്മളെ കിട്ടില്ല. മരിച്ചവരോട്
നാരിയ സ്വലാത്ത് തൗഹീദാക്കി മാറ്റാൻ ശിർക്കില്ലെന്ന് പറയാൻ കിട്ടില്ലെന്ന് സാബിർ നവാസിന് പറയേണ്ടി വന്നത് മുജാഹിദുകൾ അത് വിശദീകരിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് പിന്നെ ഫൈസൽ മുസ്ലിയാരോടൊപ്പം വേദി പങ്കിടുന്നത്? ഫൈസലിന്റെ വിശ്വാസം അത് ശിർക്കല്ലെന്നാണ്, സാബിർ നവാസിന്റെ വിശ്വാസം ശിർക്കാണെന്നാണ്. ശിർക്കാണെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനും ശിർക്കല്ലെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനും എങ്ങനെയാണ് നിങ്ങൾ ഈ ജനങ്ങളോട് തൗഹീദ് പറയുക? ആരുടെ തൗഹീദിലേക്കാണ് ക്ഷണിക്കുക? സാബിർ നവാസിന്റെ തൗഹീദിലേക്കാണോ ക്ഷണിക്കുന്നത്? ഫൈസൽ മുസ്ലിയാരുടെ തൗഹീദിലേക്കാണോ ക്ഷണിക്കുന്നത്? ആരുടെ തൗഹീദാണ് മൻഹജുസ് സലഫ്? കേൾക്കട്ടെ മുജാഹിദുകൾ, അറിയട്ടെ മുജാഹിദുകൾ. കേരളത്തിലെ മുജാഹിദ് മനസ്സുകളെ കുത്തിനോവിച്ചവരുടെ നിന്ദത കേരളത്തിലെ മുസ്ലിം മനസ്സുകളൊന്നറിയട്ടെ. ആരോടൊപ്പമാണുള്ളത്? ആരുടെ കൂടെയാണ് ഇവരുള്ളത്? സാബിർ നവാസിന്റെ കൂടെയാണ്. എന്നിട്ട് ഫൈസൽ മുസ്ലിയാർക്ക് അടുത്തൊരു കുത്ത്. എന്താ കുത്ത്? അതും സാബിർ മോൻ പറയട്ടെ.
നമ്മളെ പിടികൂടിയിട്ടില്ല. നാരിയത്ത് സ്വലാത്ത് ശിർക്കാണ് എന്ന് ഇതുവരെ വിശ്വസിച്ചതിന് വിരുദ്ധമായി നമ്മുടെ കൂടെയുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ അത് ശിർക്കല്ല എന്ന് പറയുമ്പോൾ അതിന് ന്യായമുണ്ടാക്കാൻ ശ്രമിച്ച് നാരിയത്ത് സ്വലാത്ത് തൗഹീദാക്കി മാറ്റാൻ നമ്മളെ കിട്ടില്ല. മരിച്ചവരോട് വിളിച്ചു തേടാൻ ഖുർആനിൽ തെളിവുണ്ട് എന്ന് നാളെ ഒരാൾ പറഞ്ഞാൽ ആ പറഞ്ഞയാൾക്ക് പറഞ്ഞ വഴിയിൽ പോകാമെന്നല്ലാതെ
അല്ല, നിങ്ങൾ പോയില്ല, നിങ്ങൾ വിട്ടില്ല. ഇന്നലെയും കൂടി സാബിർ താങ്കൾ ഈ ഫൈസൽ മുസ്ലിയാരുടെ കൂടെയല്ലേ സ്റ്റേജ് പങ്കിട്ടത്? ഖുർആൻ ദുർവ്യാഖ്യാനം നടത്തിയ താങ്കൾ എന്ത് സത്യസന്ധതയാണ് ഈ സമുദായത്തോട് പറഞ്ഞത്? ശിർക്കല്ലെന്ന് വിശ്വസിച്ച ഫൈസലും ശിർക്കാണെന്ന് വിശ്വസിക്കുന്ന സാബിറും ഒരുമിച്ചിരുന്ന് ഈ സമുദായത്തെ തൗഹീദിലേക്ക് എങ്ങനെയാണ് ക്ഷണിക്കുക? ഈ നാട്ടിലെ ഇവർക്ക് വേണ്ടി മുജാഹിദുകളെ തള്ളിപ്പറഞ്ഞവരെ, മുജാഹിദ് നേതൃത്വത്തെ ആക്ഷേപിച്ചവരെ, നിങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുക? ആരോടൊപ്പമാണ് നിൽക്കുക? അപ്പോ മധ്യസ്ഥ